എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സച്ചിയുടെ കുടി നിർത്താനായിട്ട് രേവതി ഒരു മരുന്ന് ജ്യൂസിൽ കലക്കി വെക്കും. അപ്പോഴായിരിക്കും രവി താഴെ നിന്ന് രേവതിയെ വിളിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ പുറത്തോട്ട് പോവും. ഈ സമയത്ത് ചന്ദ്ര ജ്യൂസ് എടുത്ത് കുടിക്കും. പിന്നീടല്ലേ ചന്ദ്രയ്ക്ക് വയറുവേദന. ഈ സമയത്താണെങ്കിൽ ഭാമയും കയറി വരുന്നുണ്ടായിരിക്കും. ഭാമയോട് പറയുന്നുണ്ട്, ഭാമേ എനിക്ക് ചെറുതായൊരു വയറുവേദന, അത് ചിലപ്പോൾ ചൂടിൻ്റെ ആയിരിക്കും, നീ നല്ലപോലെ വെള്ളം കുടിക്കുക. അങ്ങനെ പെട്ടെന്ന് ചന്ദ്രയ്ക്ക് സഹിക്കാനാവാതെ നേരെ ബാത്റൂമിലോട്ട് ഓടുന്നുണ്ട്. ബാത്റൂമിൽ നിന്ന് തിരികെ വരുന്നുണ്ട്. വീണ്ടും ഭാമയെന്ന് വിളിക്കുമ്പോഴേക്ക് ബാത്റൂമിലോട്ട് അങ്ങ് ഓടുന്നു. അങ്ങനെ മൂന്നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ, എന്താ കാര്യം, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കുന്നേ? അത് പിന്നെ എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല. നീ ഒരു കാര്യം ചെയ്യേ, ഇവിടെ വന്നിരിക്ക്, എനിക്കിരിക്കാനൊന്നും വയ്യ. അങ്ങനെ വീണ്ടും ബാത്റൂമിലോട്ട് ഓടുകയാണ്. അങ്ങനെ ചന്ദ്ര വയ്യാതെ വന്ന് നിൽക്കായിരിക്കും. അങ്ങനെ സുധി വന്ന് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇന്നാളൊരു പായസം ഉണ്ടാക്കിയില്ലേ, നല്ല കുറുകിയിരിക്കുന്ന പായസം, അതുപോലൊരു പായസം ഉണ്ടാക്കി തരുമോ? മനുഷ്യനിവിടെ വയ്യാതിരിക്കുമ്പോഴാ നിന്റെ ഒരു പായസം, ഏത് നേരത്തും തീറ്റക്കാര്യം മാത്രം. അങ്ങനെ വീണ്ടും ബാത്റൂമിലോട്ട് ഓടുകയാണ്. തിരികെ വന്ന് ചന്ദ്ര ഇങ്ങനെ വയ്യാതെ ചാരി നിൽക്കായിരിക്കും. അങ്ങനെ രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രയ്ക്ക് പറ്റിയേ, കൊടക്കമ്പി വളച്ചു വെച്ച പോലെ ചാരി നിൽക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ സഹിക്കാനാവാതെ വീണ്ടും ബാത്റൂമിലോട്ട് പോകുന്നു. സുധി, എന്താ അമ്മയ്ക്ക് പറ്റിയത്? എനിക്കറിയില്ല അച്ഛാ, ഞാൻ വന്നപ്പോഴും അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ടിരിക്കുക, എന്താണെന്നറിയില്ല, പറയുന്നുമില്ല. അങ്ങനെ ഭാമയോട് ചോദിക്കുന്നുണ്ട്. ഭാമ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് തോന്നുന്ന വയറിന് സുഖമില്ല എന്നാ, എപ്പോഴും ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി പിന്നെ ഓടാനുള്ള ശേഷിയൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് ഉണ്ടാവില്ല. അങ്ങനെ ബെഡിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഉറക്കെ ഭാമയെ വിളിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് ബെഡിലങ്ങ് കിടക്കുകയാണ്. അങ്ങനെ എല്ലാവരും റൂമിലോട്ട് വരുന്നുണ്ട്. ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നിനക്ക് തീരെ വയ്യേ, എന്താ കാര്യം എന്നൊക്കെ. എനിക്ക് തീരെ വയ്യ, ഞാനിപ്പം മരിച്ചു പോവെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഞാൻ ജ്യൂസ് എടുത്ത് വരട്ടെ? എനിക്കൊന്നും വേണ്ട, എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞ് ചന്ദ്ര നല്ല പോലെ കരയുന്നുണ്ട്. ഈ സമയത്ത് സച്ചി വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മയ്ക്ക്? അത് പിന്നെ സച്ചി ഒരു 6-7 വട്ടം ബാത്റൂമിൽ പോയി, അങ്ങനെ ക്ഷീണിച്ച് കിടക്കുക. അങ്ങനെ അമ്മേ എന്തായെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. തൊട്ടു നോക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കും. അമ്മയ്ക്ക് നല്ല പനിയുണ്ടല്ലോ, എന്നാ നമുക്ക് വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാ എന്ന് ശ്രുതിയും സുധിയും പറയുന്നുണ്ട്. വേണ്ട, ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലിലോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, പിന്നെന്താ ഇവിടെ കിടത്താനാണോ നീ പറയുന്നതെന്ന് ശ്രുതി സച്ചിയോട് ചോദിക്കുകയാണ്. അതല്ല, ഈ അവസ്ഥയിൽ അമ്മയ്ക്ക് എണീറ്റ് ഹോസ്പിറ്റലിലോട്ടൊന്നും വരാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ക്ലിനിക്കിൽ നിന്ന് ഞാൻ ഡോക്ടറെ ഇങ്ങ് വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സച്ചി വേഗം പോകുന്നുണ്ട്. എന്നാൽ ചന്ദ്രയാണെങ്കിൽ ആകെ വയ്യാതെ ക്ഷീണിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. പിന്നീട് രേവതി ഈ മരുന്ന് തന്ന ചേച്ചിയോട് പോയി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചേച്ചി, എൻ്റെ അമ്മായിയമ്മ ഇതറിയാതെ എടുത്ത് കുടിച്ചു, ഇനി എന്താ ചെയ്യാ? കലക്കി വെച്ച മരുന്ന് മുഴുവനും കുടിച്ചോ? ആ, മുഴുവനും കുടിച്ചു. ഇനി എന്താ ചെയ്യാ ചേച്ചി? ഇപ്പൊ തന്നെ ചെറിയ അസ്വസ്ഥതകളൊക്കെ തുടങ്ങിക്കാണും, എന്തായാലും കുറച്ചു നേരെ കാണൂ, നല്ലപോലെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കോളും. ഞാൻ സച്ചിയേട്ടന് കലക്കി വെച്ച മരുന്നാണ് അമ്മ എടുത്ത് കുടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആ വീട്ടിൽ സമാധാനം അമ്മ തരില്ല.
എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ രേവതി തിരികെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഡോക്ടറായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചന്ദ്രയെ പരിശോധിച്ച് പറയുന്നുണ്ട്, എന്തോ ഫുഡ് പോയ്സൺ ആണ്, ഭക്ഷണത്തിൽ നിന്ന് എന്തോ പ്രശ്നം പറ്റിയതാണ്. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇനി എന്തായാലും എരിവൊന്നുള്ള ഭക്ഷണം അങ്ങനെ കൊടുക്കേണ്ട 2 ദിവസത്തിന്. അങ്ങനെ ഡോക്ടർ തിരികെ പോകുന്നുണ്ട്, സച്ചി കൂടെ പോകുന്നുണ്ട്. ഈ സമയത്തായിരിക്കും രേവതി കയറി വരുന്നുണ്ടായിരിക്കുക. സച്ചിയേട്ടാ, അതാരാ പോയത്? അമ്മയ്ക്ക് തീരെ വയ്യ, ഡോക്ടർ നോക്കി ഇപ്പൊ പോയേ ഉള്ളൂ, എന്താ അമ്മയ്ക്ക് പറ്റിയെന്ന് പറഞ്ഞ് രേവതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര എടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ രാവിലെ നമ്മളെല്ലാവരും ഇഡ്ഡലിയാണ് കഴിച്ചത്, പിന്നെ അമ്മ മാത്രം പുറത്തുനിന്ന് വല്ല ഭക്ഷണം കഴിച്ചോ ഫുഡ് പോയ്സൺ വരാൻ വേണ്ടി? ഞാനൊന്നും കഴിച്ചിട്ടില്ല. എന്നാലും എന്താ ഞങ്ങൾ കഴിക്കാത്തൊരു സാധനം അമ്മ കഴിച്ചത്? ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, അത് പിന്നെ അമ്മ ജ്യൂസ് കുടിച്ചിരുന്നു. ആ അത് ശരിയാ, ഞാൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ചന്ദ്രേ, ജ്യൂസ് നല്ലതല്ലേ, അത് കുടിച്ചാൽ നിനക്ക് ഫുഡ് പോയ്സൺ വരുമോ? എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, ചിലപ്പോ കേട് വന്ന ഫ്രൂട്ട്സ് ആയിരിക്കും. അങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട്. ഇത് കേട്ട് സത്യങ്ങളെല്ലാം രേവതി പറയാണ്, അതങ്ങനെയല്ല, ഞാൻ സച്ചിയേട്ടന് അടിച്ചു വെച്ച ജ്യൂസായിരുന്നു, അത് അമ്മയെടുത്ത് കുടിച്ചതാ. അതിനിപ്പോ എന്താ, ജ്യൂസല്ലേ, അത് കുടിച്ചെന്ന് കരുതി ഇങ്ങനെയൊക്കെ വരുമോ? രേവതി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ എന്നോട് ജ്യൂസ് കുടിക്കാൻ പറഞ്ഞെന്ന്. അപ്പൊ ഞാൻ അടുക്കളയിൽ പോയപ്പോ രേവതി അവിടെ കാണും ചെയ്തില്ല. ഞാൻ ആർക്കും ജ്യൂസ് അടിച്ചു കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് രവി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ രേവതി എല്ലാം പറയുന്നുണ്ട്, ഞാനതില് ഒരു മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് എല്ലാവരും അങ്ങ് ഞെട്ടുന്നുണ്ട്. മരുന്നോ? ആ, ഞാൻ സച്ചിയേട്ടൻ്റെ കുടി നിർത്താനായിട്ട് ഒരു മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് ആ ജ്യൂസിൽ കലക്കി വെച്ചു. ഇതറിയാതെയാ അമ്മയെടുത്ത് ആ ജ്യൂസ് കുടിച്ചത്. ഞാൻ വന്ന് നോക്കുമ്പോൾ അമ്മ ആ ജ്യൂസ് മുഴുവൻ കുടിച്ചിരുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലാൻ നോക്കിയതാണല്ലേടി. അങ്ങനെ സുധിയും പറയുന്നുണ്ട്, ആരെങ്കിലും ഇങ്ങനത്തെ പരിപാടി കാണിച്ചു വെക്കോ? അങ്ങനെ അമ്മയെടുത്ത് കുടിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? എന്നിട്ട് രേവതി, നീ അമ്മ ഇത് കുടിച്ചെന്നറിഞ്ഞിട്ടും ഇവിടുന്ന് എങ്ങോട്ടാ പോയത്? അത് പിന്നെ ഞാൻ കാര്യങ്ങള് ആ ചേച്ചിയോട് തന്നെ പോയി ചോദിക്കാൻ പോയതാ, ഇതിന് പരിഹാരം വല്ലതും ഉണ്ടോ എന്ന്. രേവതി ഈ ചെയ്തത് ഓർത്ത് സച്ചിക്ക് ആകെ സങ്കടമായി കാണും. കാരണം ഇത്രയും വലിയ മുഴുക്കുടിയനാണോ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇവരാരും വിശ്വസിക്കുന്നില്ല. എന്നിട്ട് കുടി നിർത്താനായിട്ട് എനിക്ക് മരുന്ന് തന്നു എന്നൊക്കെ ഓർത്ത് സച്ചി ആകെ സങ്കടത്തോടു കൂടി നിൽക്കുമായിരിക്കും. അങ്ങനെ എല്ലാവരും ചേർന്ന് രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. ചന്ദ്രയാണെങ്കിൽ എണീറ്റ് രേവതിയെ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും രവി പിടിച്ച് അവിടെ തന്നെ കിടത്തുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തിനാ രേവതിയെ കുറ്റം പറയുന്നത്? നീ എന്തിനാ സച്ചിക്ക് ഉണ്ടാക്കിയ ജ്യൂസ് എടുത്ത് കുടിച്ചത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത്. അവളെ നല്ലതിന് വേണ്ടിയിട്ടാ ചെയ്തത്, അവന്റെ കുടി നിർത്താനായിട്ട്. ഇതെങ്കിലും കണ്ട് അവൻ പഠിക്കട്ടെ, ഇനിയെങ്കിലും നല്ലപോലെ നടക്കാൻ ശ്രമിക്കട്ടെ. അങ്ങനെ സച്ചി സങ്കടത്തോടു കൂടി അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ രവി സുധിയോട് പറയുന്നുണ്ട്, നീ പോയിട്ട് അമ്മയുടെ മരുന്ന് വാങ്ങി വാ. അങ്ങനെ സച്ചി കരഞ്ഞുകൊണ്ട് മുകളിൽ പോയിരിക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ അത്ര വലിയ കുടിയനാണോ? പണ്ടുള്ളവരൊക്കെ കുടി നിർത്താനായിട്ട് മരുന്നൊക്കെ കലക്കി കൊടുത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നീ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ്റെ കുടി സച്ചിയേട്ടനെ നിർത്താൻ പറ്റില്ല. ഇത് കുടിച്ചാലെങ്കിലും സച്ചിയേട്ടൻ കുടി നിർത്തൂ എന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ ചെയ്തത്.
നിങ്ങൾ എന്താ എന്നെ വിശ്വസിക്കാത്ത? ഞാൻ എത്ര വട്ടം പറഞ്ഞു ഞാൻ കുടിച്ചിട്ടില്ല. എനിക്കിപ്പോ എന്താ വിശ്വസിക്കേണ്ടത് എന്താ വിശ്വസിക്കാത്തത് എന്നൊന്നും മനസ്സിലാവുന്നില്ല സച്ചിയേട്ടാ. ഇത് പറയലും സച്ചി രേവതിയുടെ മടിയിൽ അങ്ങ് കിടക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. നീ എനിക്ക് വാങ്ങിത്തന്ന വണ്ടിയും എൻ്റെ കൈവിട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് സച്ചി ആകെ കരഞ്ഞുകൊണ്ട് രേവതിയുടെ മടിയിൽ കിടക്കുമായിരിക്കും. സച്ചി പറയുന്നത് സത്യമാണെന്ന് രേവതിക്കും തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതി കഞ്ഞിയുമായിട്ട് ചന്ദ്രയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അമ്മേ, ഇത് കഞ്ഞിയാ, അമ്മ ഈ കഞ്ഞി കുടിക്ക്. എനിക്ക് നിന്റെ കഞ്ഞിയൊന്നും വേണ്ട, നീ ഉണ്ടാക്കുന്ന ഒന്നും ഇനി ഞാൻ കഴിക്കില്ല. എങ്ങനെ വിശ്വസിച്ച് നീ തരുന്നത് ഞാൻ കഴിക്കുക? നീ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ? ഞാൻ വേണമെന്ന് കരുതിയിട്ടല്ലല്ലോ അമ്മേ. അമ്മ ആ ജ്യൂസ് എടുത്ത് കുടിച്ച കാരണല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ഞാനത് സച്ചേട്ടന് ഉണ്ടാക്കിയതാണെന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞല്ലോ. നീ ഇതിലും എന്തെങ്കിലും കലകിയിട്ടുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് എനിക്ക് വേണ്ട. ചന്ദ്രേ, നീ ആ കഞ്ഞി വാങ്ങി കുടിക്ക്. എന്ന് നീ ആദ്യം കുടിക്ക്, എന്നിട്ട് എനിക്ക് താ. ഞാൻ കുടിക്കാനോ? ഹേയ്, ഞാനൊന്നും കുടിക്കുന്നില്ല എന്ന് ഭാമയും പറയുന്നുണ്ട്. അമ്മയ്ക്കിപ്പോ ഈ കഞ്ഞിയിൽ ഞാൻ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെന്നാണോ സംശയം? ഞാൻ ആ സംശയം തീർത്തു തരാം. അങ്ങനെ കഞ്ഞി നമ്മുടെ രേവതി കുടിക്കുന്നുണ്ട്. ഇപ്പം അമ്മയുടെ സംശയം മാറിയല്ലോ, ഞാൻ ഈ കഞ്ഞിയിൽ ഒന്നും കലക്കിയിട്ടില്ല. ഇനി അമ്മയ്ക്ക് കഞ്ഞി വേണമെങ്കിൽ അടുക്കളയിൽ ഇരിക്കുന്നുണ്ട്, അമ്മ പോയി എടുത്തു കുടിച്ചോ എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. ഭാമ ചന്ദ്രയോട് പറയുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതെന്ന്. അവൾക്ക് അഹങ്കാരം അല്ലാതെ എന്താ. ഭാമേ, നീ അടുക്കളയിൽ പോയിട്ട് കുറച്ച് കഞ്ഞി എടുത്തിട്ട് വാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ പോയിട്ട് വേഗം വാ. അങ്ങനെ ഭാമ കഞ്ഞി എടുത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി കാർ എടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. കാറിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് പോലീസുകാരൻ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാറിൻ്റെ അടുത്ത് നിൽക്കുന്നേ? ഇതെൻ്റെ കാറാ, ഈ കാർ എനിക്ക് തിരിച്ചു തരണം. തിരിച്ചു തരാനോ? ഇത് പിടിച്ചു കൊണ്ടുവന്ന കാറാ, അത് അത്ര പെട്ടെന്നൊന്നും നിനക്ക് തിരിച്ചു തരില്ല. നീ പോയിട്ട് ഉള്ളിൽ പോയി സംസാരിക്ക്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ പോയി ചോദിക്കുന്നുണ്ട്, സാർ, എൻ്റെ കാർ ഇവിടെ പിടിച്ചു കൊണ്ടിട്ടിട്ടുണ്ട്, അത് തിരികെ തരണം. ഏത് കാറാ? എന്ത് കേസാ അറിയില്ലല്ലോ. ആദ്യം അത് പറ. നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അത് പിന്നെ ഇന്നലെ നീയല്ലേ മറ്റേ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചത്? ആ, ഇപ്പൊ മനസ്സിലായി, ആ കാറാണല്ലേ. വൈറലായിരുന്നല്ലോ കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച്. അതിന് സാർ ഞാൻ കള്ളു കുടിച്ചിട്ടില്ല. ഇപ്പൊ നീ കള്ളു കുടിച്ചില്ല എന്ന് നിന്റെ മുഖം കണ്ടാൽ അറിയാം, പക്ഷെ ഇന്നലെ നീ കള്ളു കുടിച്ചിരുന്നു. സാർ, ആ കാറ് എനിക്ക് തിരികെ. അത് നിനക്ക് തിരികെ തരണമെങ്കിൽ SI വരട്ടെ, അവരോട് സംസാരിക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നിന്നെപ്പോലുള്ളവരാ ഈ നാടില്ലാതാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നീ പോയിട്ട് ഒരു കെട്ട് A4 sheet വാങ്ങിയിട്ട് വാ. സാർ, എന്നാ പൈസ തരുമോ? പൈസയോ? നീ പോയി വാങ്ങി വേഗം വാ. അങ്ങനെ അതൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ചായ വാങ്ങിയിട്ട് വാ, നല്ല ബജ്ജി കിട്ടും, ബജ്ജിയും വാങ്ങിക്കോ, എല്ലാവർക്കും വേണ്ടേ? ആ, എല്ലാവർക്കും വാങ്ങിക്കോ എന്ന് പറഞ്ഞ് വീണ്ടും സച്ചിയെ പുറത്തോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ചായയും ബജ്ജിയൊക്കെ ആയിട്ട് തിരികെ വരികയാണ്. എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. ബജ്ജി എടുത്തു കൊടുക്കാൻ നേരത്ത് പറയുന്നുണ്ട്, ഇത് നീ എടുത്തു തരണ്ട, നീ പൊക്കോ, പോയി പുറത്ത് നിൽക്കുന്ന പറഞ്ഞ് സച്ചിയെ പുറത്താക്കുന്നുണ്ട്. പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്തായിരിക്കും SI വരുന്നുണ്ടായിരിക്കുക. SIയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ സച്ചിയെ നോക്കാതെ നേരെ ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ സച്ചി പുറത്ത് തന്നെ നിൽക്കുകയാണ് വളരെ സങ്കടത്തോടു കൂടി. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.